പുനലൂർ നഗരസഭയിൽ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. സി പി എമ്മിലെ കെ പുഷ്പലതയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന പാർട്ടി ഏരിയ കമ്മിറ്റിയാണ് പുഷ്പലതയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രതിനിധിയും ചാലക്കോട് വാർഡ് കൗൺസിലറുമായ ഷെഫീല ഷാജഹാനാണ് മത്സരരംഗത്ത്. കോൺഗ്രസ് നേതാവും മണ്ഡലം പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച കെ എം ഷാജഹാന്റെ ഭാര്യയാണ് ഷഫീല. ഇടതുമുന്നണിയിലെ ധാരണപ്രകാരം നഗരസഭാ അധ്യക്ഷയായിരുന്ന സി പി ഐയിലെ ബി സുജാത കഴിഞ്ഞ ഏഴാം തീയതി രാജിവെച്ചിരുന്നു. ഈ ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനിയുള്ള രണ്ടു വർഷം സി പി എമ്മിനാണ് അധ്യക്ഷ പദവി. മുൻ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും ഐക്കരക്കോണം വാർഡ് കൗൺസിലറുമാണ് പുഷ്പലത. C P M North local committee അംഗവുമാണ്. പുതിയ അധ്യക്ഷയെ തെരഞ്ഞെടുക്കുന്ന മുറയ്ക്ക് നിലവിലെ അധ്യക്ഷന്റെ സ്ഥാനം വഹിക്കുന്ന ഉപാധ്യക്ഷൻ ഡി ദിനേശൻ സ്ഥാനമൊഴിയും. അധ്യക്ഷ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ആഴ്ചകൾക്കുള്ളിൽ ഉപാധ്യക്ഷ സ്ഥാനത്തേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. സി പി ഐക്കാണ് ഇനിയുള്ള ഉപാധ്യക്ഷ പദവി. മുപ്പത്തിയഞ്ചംഗ കൗൺസിലിൽ ഇടതുമുന്നണിക്ക് ഇരുപത്തിയൊന്നും യു ഡി എഫിന് പതിനാല് അംഗങ്ങളുമാണ് പുനലൂർ നഗരസഭയിലുള്ളത്. Fox T V news bureau, Punalur.